ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ് ഗൈസ്. കാരണം ഇത് കസ്തൂരി മഞ്ഞളിൻ്റെ ആ താഴത്തെ വേര് നമ്മൾ ചതച്ച് നമ്മൾ മുഖത്തിട്ട് നമ്മൾ മുഖമൊക്കെ വെട്ടിത്തിളങ്ങും. ആദ്യം ഇത് എൻ്റെ ഇത്താടെയായിരുന്നു. ഇത്ത അത് വാപ്പ കൊടുത്തു. വാപ്പ നല്ല രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോന്നു. കസ്തൂരി മഞ്ഞൾ ചെറിയ തൈക്കാണെങ്കിൽ ഇരുന്നൂറ് രൂപ. ഓക്കെ, അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് അത് കോണ്ടാക്ട് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അത് നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പം ഞാൻ എൻ്റെ വാപ്പയെ അറിയിക്കാം. കസ്തൂരി മഞ്ഞളുണ്ട്, ചുമന്ന മുളകുണ്ട്, പിന്നെ എന്താ പറയുക, ചുമന്ന മുളകൊക്കെ നമ്മൾ വീട്ടിൽ പിടിപ്പിക്കുന്നതാണ്. പിന്നെന്താണ്, നമ്മൾ പുതിനയിലയുണ്ട്. എല്ലാ സംഭവം വീട്ടിൽ തന്നെ വാപ്പ സെറ്റ് ചെയ്തെടുക്കുന്നതാണ്. പുള്ളി തന്നെയാണ് ഇതെല്ലാം നോക്കി കൊണ്ട് പോകുന്നത്, മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന പുള്ളി തന്നെയാണ്. കാണുമ്പം ഇത് ഒറിജിനൽ ആയതുകൊണ്ടായിരിക്കും നമുക്കിത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലാണ്. പിന്നെ അലോവേറ ഉണ്ട്, അലോവേറ ആണ് താഴെ ഇരിക്കുന്നത്. അങ്ങനെ എല്ലാ തൈകളും ഉണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒന്നാണ് നമ്മളെ ഈ കസ്തൂരി മഞ്ഞളിൻ്റെ ചെടി. കാരണം എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മുഖത്തിട്ടാൽ നല്ല വെട്ടിത്തിളങ്ങും. ഞാൻ റിപ്പീറ്റ് അടിക്കുകയല്ല, ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം കസ്തൂരി മഞ്ഞൾ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പം നമ്മൾ ഇന്ന് എന്താ പറയുക, പറയാൻ വാക്കുകളില്ല, അത്രയും ഒറിജിനലായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു സംഭവമാണ് കസ്തൂരി മഞ്ഞൾ. അത് കാണുമ്പം നിങ്ങൾക്ക് തന്നെ നല്ലൊരു ഭംഗി ഫീൽ ചെയ്യുന്നില്ലേ? അപ്പം നമ്മുടെ മുഖത്ത് ഈ കസ്തൂരി മഞ്ഞളിൻ്റെ ഇതിടുമ്പം എത്രത്തോളം ഭംഗി ഫീൽ ചെയ്യുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അത്രത്തോളം ഒറിജിനലായിട്ട് ഫീൽ ചെയ്യുന്നതാണ്. വീഡിയോയിലോട്ട് വീഡിയോയിലൂടെ കാണുമ്പം ആർക്കും ഇത് ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ വന്ന് കണ്ട് നേരിട്ട് കാണുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നത്. ഇത് നമുക്ക് നമ്മളിപ്പോൾ പ ഇപ്പോഴത്തെ പല വീടുകളിലും കസ്തൂരി മഞ്ഞൾ ഇപ്പോൾ ഇല്ല അല്ലേ? അപ്പോൾ ചില വീടുകളിലൊക്കെ ഉണ്ട്, ചില വീടുകളിൽ കാണത്തില്ല. പക്ഷേ ഇത് ഒറിജിനലായിട്ടുള്ള സംഭവമാണ്. തൈയാണ് ഏറ്റവും താഴെ ഇരിക്കുന്നത്. എനിക്ക് ഈ കസ്തൂരി മഞ്ഞളിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ സംഭവമാണ്. അത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പം നിങ്ങളെല്ലാവർക്കും ഇത് നിങ്ങളെല്ലാവർക്കും ഇത് വേണമെങ്കിൽ നിങ്ങൾ ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്തോ. ഓക്കെ, അപ്പം വല്ലാത്തൊരു ഫീലാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന കസ്തൂരി മഞ്ഞൾ ഇളക്കുന്ന ഒരു സംഭവമാണ്. ഇളക്കുന്നതാണ് വാപ്പ കാണിക്കുന്നത്. ഇളക്കാൻ വലിയ പാടില്ല, പക്ഷേ അത് സൂക്ഷിച്ച് ഇളക്കിയില്ലെങ്കിൽ നമ്മൾ കയ്യിൽ നിന്ന് പോവും. അതെത്ര വലിയ കട്ട് നമ്മൾ ഭയങ്കര ടൈറ്റാക്കി മസിൽ പിടിച്ച് ഇളക്കാൻ നിന്ന് നമ്മൾ നമുക്കത് മൊത്തം കയ്യിൽ നിന്ന് പോകും. അതാ അവസാനം അത് തകിട തകിട് പൊടിയാവും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് പതുക്കെ സോഫ്റ്റായിട്ട് ഇളക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇത് അറിയാവുന്നവർക്കുണ്ട്, പക്ഷെ അറിയാത്തവർ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇത് പറഞ്ഞു തരുന്നത്. സൂക്ഷ്മയോടെ നമ്മളത് എടുത്ത് വെക്കുമ്പോൾ ആ മണ്ണൊന്നും പോവാതെ ആ ഒരു ഡ്രോയിൽ വെച്ച് ചെയ്യുമ്പോൾ അത് തന്നെത്താണ് ഓട്ടോമാറ്റിക്കലായിട്ട് അങ്ങ് ഇളകും. ഓട്ടോമാറ്റിക്കലായിട്ട് ഇളകുമെന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇളകി പോകത്തില്ല, നമ്മൾ ഇളക്കുമ്പോൾ അത് ഇളകി അങ്ങ് വരും. കൂടെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്, അത് കുതിർന്ന ഇളകും. അപ്പം കസ്തൂരി മഞ്ഞൾ ഇളകുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇളക്കുമ്പോൾ അത് വല്ലാത്തൊരു ഫീലാണ്, അത് കണ്ടാന്നറിയണം. അപ്പോൾ കസ്തൂരി മഞ്ഞളിൻ്റെ ചെറിയൊരു തൈ ഇളക്കി മാറ്റി വെച്ചു. ഇളക്കി വാ മാറ്റി വാപ്പ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. അത് നല്ല നൈസായിട്ട് ഇളക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി ഉള്ളത്. കാരണം നമ്മൾ എട്ടുപിടിയെന്ന് പറഞ്ഞ ഒരു സാധനം ഇളക്കുമ്പം അതെല്ലാം ഭയങ്കര ചീത്തയായി പോവും, അല്ലെങ്കിൽ മെൽറ്റായി പോവും. പതുക്കെ ഇളക്കുമ്പോഴാണ് അതിൻ്റെ കസ്തൂരി മഞ്ഞളിൻ്റെ ആ ഒരു മണവും സംഭവം അത് ഇളക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ഫീല് കിട്ടും. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ് അത് വരുന്നത്. അപ്പോൾ പതുക്കെ ബാക്ക് സൈഡൊക്കെ അത്രയ്ക്കും സ്ലോ ആയിട്ട് ഇളക്കുമ്പം നമുക്കത് പിടിച്ച് വെച്ച് അതിൻ്റെ ഓരോ ഭാഗവും മണ്ണായാലും പതുക്കെ ഇളക്കി കഴിയുമ്പോൾ ഇപ്പം ഇപ്പം തന്നെ കണ്ടോ, ഈ കസ്തൂരി മഞ്ഞൾ ഇളക്കുമ്പം ആ ബാക്ക് സൈഡൊക്കെ ഇളകി ഇളകി ഇളക്കി സ്ലോലി സ്ലോലി ആയിട്ട് വരുന്നത്. അങ്ങനെ ഇളക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി പ്രകാശിക്കുന്നത്. ആ ഉള്ളു ഭാഗം മൊത്തം വൈറ്റായിട്ടിരിക്കുക, അതിൻ്റെ അകവും ഫുൾ വൈറ്റാണ്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ഇനി കാണുമ്പം നമുക്ക് എല്ലാവർക്കും ഒരു ഫീൽ ചെയ്യും. പക്ഷേ ഞാനത് നേരിട്ട് കണ്ടതാണ് ഇന്ന് വീഡിയോ എടുത്തപ്പം. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീലായിരുന്നു ഗൈസ്. അപ്പോൾ അത് നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നതുകൊണ്ടാവും എനിക്ക് തോന്നുന്നു. കാരണം എനിക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നു. പക്ഷേ ഇത് മണ്ണിളക്കുമ്പോൾ കൈ ജസ്റ്റ് ഇങ്ങനെ കൈ ലൂ ഒരുപാട് അങ്ങ് ടൈറ്റായി കൊടുക്കരുത്, കുറച്ച് ലൂസായി കൊടുത്തിട്ട് മാത്രമേ അത് പിടിക്കാവൂ. അല്ലെങ്കിൽ എല്ലാം കൂടെ ഒരു പോവും. മണ്ണല്ലേ, മണ്ണാവുമ്പോൾ നമുക്ക് നമുക്കിഷ്ടത്തിനനുസരിച്ച് പിടിക്കാൻ പറ്റത്തില്ല. അപ്പം പതുക്കെ പിടിച്ച് ആ ഒരു ടൈറ്റ് കൊടുക്കാതെ നമ്മൾ പതുക്കെ പിടിച്ച് നമ്മൾ ചെയ്താൽ അത് നമ്മൾ കൈയിരിക്കും. ഓവർ കട്ടി കൊടുക്കാതെ ലൂസായി കൊടുക്കണം കൈ. അപ്പോൾ അതിൻ്റെ ഉൾഭാഗം കണ്ടോ നിങ്ങൾ, അത് എത്ര വെള്ളയാ. കസ്തൂരി മഞ്ഞളെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അതാ, ഉള്ളു ഭാഗം നല്ല രീതിയിൽ ക്ലിയറായിട്ട് വരുമ്പോഴാണ് അതിനെ കാണാൻ ഒരു ഭംഗി വരുന്നത്. അപ്പം എല്ലാവർക്കും ഇത് മനസ്സിലായെന്നു വിചാരിക്കുന്നു. അറിയാത്തവർക്കാണ് പറഞ്ഞു തരുന്നത്. അറിയാ അറിയുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അത് അത് കഴിഞ്ഞതിന് ശേഷം ഒരു വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിനകത്തിട്ട് മുക്കണം. അപ്പോൾ നല്ല വെള വെള്ളമായിട്ട് വെള വെള ഇരിക്കും.
അപ്പം അത് കാണുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. ഇത് ഉള്ള് ഇതിൻ്റെ ഉള്ളു ഭാഗം നേരത്തെ പറഞ്ഞ പോലെ നല്ല വെള വെളത്ത ഇരിക്കുക. അത് ഇതാണ് നമ്മൾ സത്യം പറഞ്ഞ മുഖത്തോട്ടിടുന്നത്. ഈ സംഭവം നമ്മൾ ചതച്ച് അത് മുഖത്തോട്ടിടണം. അപ്പം നമ്മൾ മുഖം വെട്ടി പ്രകാശിക്കും. ഞാൻ റിപ്പീറ്റ് അടിക്കുകയല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ ജസ്റ്റ്. ഓക്കെ, ആരെയും ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ കണ്ടോ, ഇത് ഒട്ടിച്ച് കൈ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു കളറ് കണ്ടോ നിങ്ങൾ? ആ കളർ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. കളർ ശ്രദ്ധിച്ച് നോക്ക്. അതാണ് ഈ കളറ് നമുക്ക് അത് ഒറിജിനലായിട്ട് ഫീൽ ചെയ്യുന്ന, ഒറിജിനൽ ആയതുകൊണ്ടാണ് അത്രയും നല്ല വൈറ്റായിട്ടിരിക്കുന്നത്. അതിൻ്റെ വേര് വേര് ഭയങ്കര യു യൂസ്ഫുള്ളാണ് നമുക്ക് ഓരോ ഓരോരുത്തർക്കും. അത് എത്രത്തോളം പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്ക് നല്ല അടിപൊളിയായിട്ട് ഫീൽ ചെയ്തതാണ്. മുഖമൊക്കെ വെട്ടിത്തിളങ്ങിയാണ്. അപ്പോൾ അടുത്തൊരു ബ്ലോഗിൽ കാണുന്നുണ്ട്. Tata, bye.